ജാതി സെൻസസ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപനം ഇലക്ഷൻ നാടകമാകരുത് റസാഖ് പാലേരി പൊതു സെൻസസിനോടൊപ്പം ജാതി സെൻസസ് നടപ്പാക്കുമെന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം ഏറെ അവ്യക്തതകൾ നിറഞ്ഞതാണ് കഴിഞ്ഞ പതിനാല് വർഷമായി രാജ്യത്ത് സെൻസസ് തന്നെ നടന്നിട്ടില്ല ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്താണ് ഒടുവിൽ ജാതി സെൻസസ് നടന്നത് എന്നിരിക്കെ എപ്പോൾ എങ്ങനെയാണ് സെൻസസ് നടത്തുകയെന്ന് വ്യക്തമാക്കാതെയുള്ളതാണ് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം കോടതിയിലടക്കം ജാതി സെൻസസിനെ എതിർത്ത ബി ജെ പി ഇപ്പോൾ നടത്തിയ പ്രഖ്യാപനം ബീഹാർ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നാടകമായി കാണാനാവൂ എന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു നമുക്കറിയാം കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ പ്രസ്ഥാനങ്ങളും അതിന്റെ അധ്യക്ഷന്മാരും യാത്രകൾ നടത്തുക എന്നുള്ളത് പുതുമയുള്ള ഒരു സംഗതി ഒന്നുമല്ല ഒരുപാട് യാത്രകൾ നമ്മൾ കണ്ടിട്ടുണ്ട് തിരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കാൻ നേതാക്കളെ പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കാൻ ഒക്കെയും യാത്രകൾ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അത്തരം ചട്ടപ്പടി യാത്രകളൊക്കെ നമ്മുടെ സാഹോദര്യ കേരള പദയാത്രയെ വ്യതിരക്തമാക്കുന്നത് നമുക്കറിയാം അത് മുന്നോട്ട് വെക്കുന്ന ആ യാത്ര മുന്നോട്ട് വെക്കുന്ന അതിൻ്റെ രാഷ്ട്രീയ ആശയം തന്നെയാണ് കേരളീയ പൊതുസമൂഹത്തോട് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ വെൽഫെയർ പാർട്ടി എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് ആ യാത്രയുടെ പേരായി സ്വീകരിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട പ്രസിഡന്റ് കേരളത്തിൻ്റെ തെരുവുകളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് നമുക്കറിയാം പകൽ സമത്ത് കനത്ത ചൂട് അനുഭവപ്പെടുന്ന സമയം തന്നെയാണ് വേനൽക്കാലമാണ് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് ഡിഗ്രി വരെയൊക്കെയും ചൂട് രേഖപ്പെടുത്തുന്ന സമയത്താണ് നമ്മൾ തെരുവിലിറങ്ങിയിരിക്കുന്നത് കേരളത്തിൽ ഈ ജാഥ ആരംഭിക്കുമ്പോൾ അതിനെ അവഗണിക്കാനാണ് ഇവിടുത്തെ പരമ്പരാഗത മാധ്യമങ്ങളും ഇവിടുത്തെ പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെയും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു എന്നാൽ നമ്മൾ തെരുവിലേക്ക് ഇറങ്ങിയപ്പോൾ കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായ കോണുകളിൽ നിന്നും ആപാലവൃത്തം ജനങ്ങളുടെ വലിയ പിന്തുണയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് കർണാടകയിലും തെലുങ്കാനയിലും നടന്ന ജാതി സെൻസസ് മോഡലിലാണോ അതോ ഓരോ സമുദായത്തിലേയും മുഴുവൻ പേരുടെയും തലയണ്ണി നടത്തിയ ബ്രിട്ടീഷ് മോഡലാണോ എന്നതിലെല്ലാം കൃത്യത വരേണ്ടതുണ്ട് അല്ലെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായുള്ള ജാതി സെൻസസ് ആയിരിക്കും സംഘപരിവാർ ഭരണകൂടം നടത്തുക ഈ വിഷയത്തിലെ കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ പിന്നാക്ക വിഭാഗങ്ങൾ ജാഗ്രതയോടെ നിരീക്ഷിക്കേണ്ടതുണ്ട് കേരളത്തിലെ മുഴുവൻ സമുദായങ്ങളുടെയും സാമൂഹിക വളർച്ചയറിയാൻ കേന്ദ്രത്തിനെ കാത്തിരിക്കാതെ സംസ്ഥാന സർക്കാർ ജാതി സെൻസസ് നടത്തണമെന്നും അത് കേന്ദ്രത്തിലടക്കം മാതൃകയാക്കാവുന്ന രീതിയിലാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന തലക്കെട്ടിൽ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലുമായി സംഘടിപ്പിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ കൈപ്പമംഗലം മണ്ഡലം പദയാത്രയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം എറിയാട് പഞ്ചായത്തിലെ അബ്ദുള്ള റോഡ് പരിസരത്തു നിന്നും ആരംഭിച്ച് പദയാത്ര എറിയാട് സെന്ററിൽ സമാപിച്ചു തുടർന്ന് നടന്ന പൊതുസമ്മേളനം വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എ ഷഫിഖ് ഉദ്ഘാടനം ചെയ്തു സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ഷെഫ്രിൻ മുഖ്യപ്രഭാഷണം നടത്തി പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ എ റഷീദ് മാസ്റ്റർ വെൽഫെയർ പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ കെ ഷാജഹാൻ കൈപ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് നവാസ് എടവിലങ് മണ്ഡലം സെക്രട്ടറി ഫസീല ഹനീഫ് എറിയട് പഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ നഫീസ് അബ്ദുൽ കരീം എന്നിവർ സംസാരിച്ചു അബ്ദുള്ള റോഡ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പദയാത്രയിൽ ആയിരങ്ങൾ അണിനിരന്നു വിവിധ സാമുദായിക പ്രതിനിധികൾ സാംസ്കാരിക പ്രവർത്തകർ ഫാസിസ്റ്റ് വിരുദ്ധ പോരാളികൾ ജനകീയ സമര നേതാക്കൾ തുടങ്ങിയവർ അഭിവാദ്യമർപ്പിക്കുകയും പദയാത്രയിൽ അണിചേരുകയും ചെയ്തു വിവിധ കലാവിഷ്കാരങ്ങൾ യാത്രയുടെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ടു തുടർന്ന് വിക്രമനമ്മുത്തുവും ഒരു താത്വിക അവലോകനം തെരുവു നാടകം വേദിയിൽ അരങ്ങേറി പദയാത്രയുടെ നായകന് വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ഉമൈറ കെ എസ് കയ്പമംഗലം മണ്ഡലം വൈസ് പ്രസിഡന്റ് റഫി കാതിക്കോട് എറിയാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി കെ ഇക്ബാൽ എടവിലങ്ങ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി എം സാജിദ് എസ് എൻപുരം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി എസ് അമീർ അലി മതിലകം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് റഫീഖ് വൈപ്പീസ് കൈപ്പമംഗലം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജമാൽ മുഹമ്മദ് എടത്തിരുത്തി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൾ സമദ് എം എസ് എഫ് ഐ ടി യു മണ്ഡലം കൺവീനർ അബ്ദുസലാം സലാം സി എ ഫ്രറ്റേണിറ്റി ജില്ലാ സെക്രട്ടറി ഇർഫാൻ റഫീഖ് വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റി അംഗം റാഷിദ അന്നീസാർ വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് മണ്ഡലം കമ്മിറ്റി അംഗം ഓമന പ്രവാസി വെൽഫെയർ ഫോറം മണ്ഡലം കൺവീനർ സിദ്ദിഖ് പഴങ്ങാടൻ എന്നിവർ ഹാരാർപ്പണം നടത്തി ആർട്ടിസ്റ്റ് ഡാവഞ്ചി സുരേഷ് ഒരു ജാതി പിള്ളേരി ഡ സിനിമയുടെ പിന്നണി പ്രവർത്തകർ എന്നിവർക്ക് ആദരവ് നൽകി